ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ മൂന്നാമത്തെ രാശിയായ മിഥുനം രാശിക്കാർക്ക് ദേവന്മാരുടെ ഗുരുവായ വ്യാഴമാറ്റം, അതും വക്രിയവസ്ഥയിൽ ഉച്ചസ്ഥനായിട്ട് നവംബർ 11 മുതൽ 2026 11 മാർച്ച് വരെയായിരിക്കും ഈ വക്രിയവസ്ഥയിലുള്ള വ്യാഴമാറ്റം. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. രാശിചക്രത്തിലെ ഏറ്റവും കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഉള്ള ഗ്രഹം, അതുപോലെ തന്നെ ശുഭഗ്രഹമായിട്ട് കാണുന്നത് വ്യാഴം. രണ്ട് കാര്യം ഉറപ്പാണ്. ഈ 120 ദിവസം വളരെ നിർണായകമായ ദിവസങ്ങൾ തന്നെ. ഒന്നുകിൽ വളരെ വളരെ അനുകൂലമായ അനുഭവങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രതികൂല അനുഭവങ്ങളും വരാം. അത് നിങ്ങളുടെ ജാതകത്തിലെ വ്യാഴന്റെ സ്ഥിതി ഉച്ചനാണോ നീചനാണോ എന്ന് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഈ 120 ദിവസം നല്ല അനുഭവങ്ങളാണെങ്കിൽ നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹത്തിന്റെ വ്യാഴത്തിന്റെ സ്ഥിതി അനുകൂലം. വീഡിയോ എൻഡ് വരെ കാണുക. അതുപോലെ തന്നെ വ്യാഴത്തിന് 3 ദൃഷ്ടികളാണ് ഉള്ളത്, ആസ്പെക്ട്സ്. അതും വളരെ നിർണായകമാണ്. ഈ കാര്യങ്ങൾ എല്ലാം കണക്കിലെടുത്തുകൊണ്ട് വേണം നിങ്ങളുടെ ഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുക. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ വേദിക് ആസ്ട്രോളജി അനുസരിച്ചുള്ള മുതൽ മുടക്ക് ഒന്നും കൂട്ടാതെയുള്ള ഉപായങ്ങളാണ്. അപ്പോൾ തീർച്ചയായും കാണുക. ഈ വ്യാഴമാറ്റം, വ്യാഴം വക്രി അവസ്ഥയിലാണ് 11 മാർച്ച് വരെ. അപ്പോൾ വക്രി എന്നാൽ എന്താണെന്നല്ലേ? എല്ലാ ഗ്രഹങ്ങളും സൗരയൂഥത്തിൽ സ്വന്തം ഓർബിറ്റിൽ സൂര്യനെ പരിക്രമണം ചെയ്യുന്നു, ഒരു പ്രത്യേക ഗതിയിൽ, ഒരു പ്രത്യേക സ്പീഡിൽ. ഈ സമയത്ത് ഭൂമി ഇവരുടെ ഇടയ്ക്ക്, സൂര്യന്റെയും ഗ്രഹത്തിന്റെയും ഇടയ്ക്ക് വരുന്നു, ഓവർടേക്ക് ചെയ്യുന്നു എന്നുപോലെ നമ്മൾക്ക് ഭൂമിയിൽ നിന്നും മനസ്സിലാക്കാം. പക്ഷേ ഈ ഒരു സമയമുണ്ടല്ലോ, വളരെ നിർണായകമായ സമയമാണ് ഓരോ രാശിക്കാർക്കും. ഇതിന്റെ ഒരു വലിയ ചേഞ്ച് തന്നെ, വലിയ ഒരു പ്രഭാവം തന്നെ എല്ലാ രാശിക്കാർക്കും അനുഭവപ്പെടുന്നതായിരിക്കും. അതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. മിഥുനൻ രാശിയുടെ രാശിസ്വാമി ബുധൻ. മകയിരത്തിന്റെ 3-ഉം 4-ഉം പാദങ്ങൾ, തിരുവാതിര പുണർദത്തിന്റെ 1, 2, 3 പാദങ്ങളാണ് മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. നവംബർ 11-ാം തീയതി വ്യാഴം വക്രിയവസ്ഥയിൽ നിങ്ങളുടെ